ശൂന്യമായ പേഴ്സ്. ഒരു ദിവസം ഒരു യുവാവ് പതിവ് പോലെ തന്റെ പേഴ്സ് തുറന്നു നോക്കി. അകത്ത് പൂർണ്ണമായും ശൂന്യം. അവൻ ദീർഘമായി നിശ്വസിച്ച് നിരാശയോടെ സ്വയം പറഞ്ഞു, എല്ലാം ശൂന്യമാണ്. പണമില്ല, ഭാഗ്യമില്ല, ജീവിതം പോലും ഇല്ലായ്മയാണ്. അപ്പോൾ ശാന്തമായ പുഞ്ചിരിയോടെ ഒരാൾ അവിടേക്ക് വന്നു. അവനോട് ചോദിച്ചു, എന്താ, പേഴ്സിലൊന്നുമില്ലേ? യുവാവ് വേദനയോടെ പറഞ്ഞു, അതെ, എല്ലാം നഷ്ടമായി. ഇനി പ്രതീക്ഷിക്കാൻ ഒന്നുമില്ല. ആ വ്യക്തിയുടെ പുഞ്ചിരി മായാതെ നിന്നു. അയാൾ പറഞ്ഞു, സുഹൃത്തെ, ശൂന്യമായ പേഴ്സ് തന്നെയാണ് നിനക്ക് ലഭിച്ച ഏറ്റവും വലിയ സമ്മാനം. കാരണം ഇതിലിനി നിനക്കിഷ്ടമുള്ളത് നിന്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിറയ്ക്കാം. അന്നവൻ മനസ്സിലാക്കി, ശൂന്യത എന്നത് ഒന്നുമില്ലായ്മയല്ല, അത് പുതിയൊരു സാധ്യതയാണ്. ജീവിതം ചിലപ്പോൾ ശൂന്യമായ പേഴ്സായി തോന്നിയേക്കാം. പക്ഷേ ഓർമ്മിക്കുക, അത് നിന്റെ പുതിയ സ്വപ്നങ്ങളുടെ തുടക്കമാണ്. ഇപ്പോൾ വിതയ്ക്കുക.